തറയിൽ പുതയ്ത്ത വഞ്ചനൈ തനയും ഒട്ടിയ പാവയും ഒട്ടിയ ചെരുക്കും. വീട്ടുമുറ്റത്തായിട്ട് നശിക്കണമെന്ന്, നമ്മൾ നശിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് എതിരാളികൾ ചെയ്തിട്ടുള്ള കുഴിച്ചിട്ടിട്ടുള്ളതായ പാവകളും മറ്റു ക്ഷുദ്രപ്രവൃത്തികൾ ചെയ്തിട്ടുള്ള തകിടുകൾ അങ്ങനെയുള്ളതും ഒക്കെയും എന്താ ഉണ്ടാവുക? ഒട്ടിയ പാവയും ഒട്ടിയ ചെരുക്കും കാശും പണവും കാവുടൻ ചോറും ഓതും അഞ്ജനവും ഒരു വഴി പോക്കും അടിയനെ കണ്ടാൽ അലൈന്തു കുലൈന്തിട. ഇങ്ങനെയുള്ള ചില നാണയങ്ങളിൽ ചെയ്യും ക്ഷുദ്രപ്രവൃത്തികൾ. അതുപോലെ തന്നെ കൈവിഷമൊക്കെ ആഹാരത്തിൽ ചെയ്ത് കൊടുക്കും, ചോറിൽ, അത് പിന്നെ കൺമഷിയിൽ ചെയ്ത് കൊടുക്കും. ഇങ്ങനെയൊക്കെ ഓരോ പ്രവൃത്തികൾ ചെയ്യും മറ്റുള്ള നശിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഈ സ്കന്ദഷഷ്ഠി കവചത്തിൻ്റെ തണലിൽ നിൽക്കുന്ന ആളെ അത് കണ്ടു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? അടിയനെ കണ്ടാൽ അലൈന്ത് കുലൈന്തിട. അവർക്ക് അപ്പം തന്നെ സംഭ്രമമുണ്ടായി അവരവിടുന്ന് പേടിച്ച് അവിടുന്ന് ഓടുന്നു. ആ ശക്തി, നെഗറ്റീവ് ശക്തികളെല്ലാം അവിടുന്ന് ഓടാനിടയാകുന്നു എന്നാണ് പറയുന്നത്. ഇതുപോലെ ദേവരായ സ്വാമികൾ എഴുതിയിട്ടുള്ള സ്കന്ദഷഷ്ഠി കവചത്തിൻ്റെ മാഹാത്മ്യം നമുക്ക് പറഞ്ഞാൽ തീരില്ല. അപ്പോൾ അതിൻ്റെ മലയാളത്തിലെ വ്യാഖ്യാനം ഒരു പരമ്പരയായിട്ട്, ഒരു സീരീസായിട്ട്, വീഡിയോസായിട്ട് നമ്മുടെ യൂട്യൂബ് പേജിൽ അപ്ലോഡ് ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ അതിൽ എല്ലാ സജ്ജനങ്ങൾ മിസ്സായി പോവാതെ അതുകൂടെ ശ്രദ്ധിക്കാനായിട്ട് അപേക്ഷിക്കുന്നു. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കൂടെയുള്ള കമൻറ്റ് സെക്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരെയും വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെയും തീർച്ചയായിട്ടും പറയണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.